കമോൺ. അമ്മേ ഗൈസ്, ഇത്രയും മുങ്ങി. ഇതുണ്ടല്ലോ, എന്തായാലും നമ്മുടെ ഹെൽപ്പ് മച്ചാന് വേണ്ടി വരും. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ നമ്മുടെ പാടത്തെത്തിയിരിക്കുകയാണ്. കണ്ടോ, വണ്ടിയൊക്കെ അങ്ങ് ചെളിയാക്കി. നല്ല ഇവിടെ മൊത്തം ചെളിയായിട്ടുള്ള റോഡാണ്, കാരണം മഴയൊക്കെ പെയ്ത് കിടക്കല്ലേ. സോ നോക്ക്, ഇപ്പോൾ വന്നതിന്റെ കോലമാണ് ഗൈസ് ഈ കാണുന്നത്. ഈ കുറച്ച് ഡാർക്ക് ചെളി കഴിഞ്ഞ ദിവസത്തെയാണ്, കാര്യമാക്കണ്ട. സോ നമുക്ക് നമ്മുടെ ഐറ്റം പുറത്തേക്ക് എടുക്കാം. ഓക്കെ, സോ ഗൈസ്, ഇതാണ് നമ്മുടെ സാധനം, land cruiser. എങ്ങനെയുണ്ട് എമ്മെന്റെ land cruiser guys? So നമുക്ക് ഇവനും ഇവന്റെ ബാറ്ററി, റിമോട്ട് സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുക്കാം. സോ ഇന്ന് നമ്മൾ ഇവന്റെ വീഡിയോസും ഇവന്റെ പെർഫോമൻസുമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അത് നമുക്ക് പാടത്ത് ചെളിയിലിട്ട് ഉരുട്ടാം, എന്തോരം ചെളിയിൽ മുങ്ങിപ്പോകും, എന്തോരം പെർഫോമൻസ് ഇവനുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. വണ്ടി ഭയങ്കര രസം കേട്ടോ, അതായത് ഭയങ്കര കിടിലൻ ലുക്ക്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സാധനം, അല്ലേ? ഭയങ്കര രസമല്ലേ? ഞാനിതിന്റെ മുകളിൽ കാരിയറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ഞാൻ മാറ്റി. ഇങ്ങനെ ഒരു ലുക്കിൽ നമുക്ക് നോക്കാം. പിന്നെ ബമ്പറൊക്കെ നമുക്ക് മാറ്റാം, കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്താം. പിന്നെ കുറച്ച് എന്താ പറയുക, പെയിൻറ്റിങ്സ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ മാറ്റാം. അപ്പോൾ ഇത് നമ്മുടെ RM custom വർക്ക്സിലോട്ട് വന്ന പുതിയ വണ്ടിയാണ്. എന്നുവെച്ചാൽ വർക്ക് ചെയ്യാൻ വേണ്ടിയല്ല, നമ്മൾ എടുത്ത വണ്ടിയാണ്. നമ്മൾ കസ്റ്റം വർക്ക് ചെയ്തൊരു മൂഡാക്കി എടുക്കും ഇവനെ. സോ ഇവന്റെ ബോണറ്റൊക്കെ ഇങ്ങനെ തുറക്കാം, കണ്ടോ? ഇങ്ങനെ തുറന്നിട്ട് നമ്മൾ ഇതിലാണ് ബാറ്ററി ഇടുന്നത്. അത് ഭയങ്കര രസമായിട്ടുണ്ട്, കാരണം ബോഡിയൊന്നും പൊക്കോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ഇപ്പോൾ സ്റ്റോക്കിൽ പ്ലാസ്റ്റിക്കിന്റെ ഷാഫ്റ്റാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ എമ്മെന്റെ ബാക്കിയുള്ള ചാസി പോലെയല്ല, കുറച്ചും കൂടി ക്വാളിറ്റി അല്ലെങ്കിൽ കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള വേറൊരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് ഇതിന് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ടയറാണെന്നുണ്ടെങ്കിലും കുറച്ചും കൂടി ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുണ്ട്, കുറച്ചും കൂടെ അടിപൊളിയായിട്ടുണ്ട്. സോ എന്നാൽ പിന്നെ നമുക്ക് ഇവനെടുത്തിട്ട് അങ്ങ് പണിയാം എന്നങ്ങ് വിചാരിച്ച്. സോ നമുക്കിനി ബാറ്ററി ഇടാം ഗൈസ്. അപ്പോൾ അതെ, ഈ കാണുന്നതാണ് ബാറ്ററി, 500 mAh. Okay, നമ്മളങ്ങനെ ബാറ്ററി സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബോണറ്റ് ക്ലോസ് ചെയ്യാം. ഇതേ ലൈറ്റ് കത്തുന്ന കാണാലോ. ഇനി നമുക്ക് റിമോട്ട് ഓൺ ചെയ്യാം. റിമോട്ട് നമ്മുടെ WPL C24-ന്റെ ഒക്കെ സെയിം സാധനം. ഏ ഓൾ സെറ്റ്. അത് എല്ലാം സെറ്റാണ്. നമുക്ക് വണ്ടിയുടെ ബോണറ്റിൽ വെച്ച് കറക്കാണ്ട് നമുക്ക് ഇവിടെ ചെളിയിൽ ടെസ്റ്റ് അടിച്ച് നോക്കാം, അല്ലെങ്കിൽ വണ്ടിയുടെ ബോണറ്റ് സ്ക്രാച്ച് ആവും ഗൈസ്. ദേ ഇവിടെ കുറേ നല്ല ഹെവി ചെളികളുണ്ട്, ചെളി ടെറൈൻസ് ഉണ്ട്. നമുക്ക് ഇവിടെയാണ് നമ്മുടെ വണ്ടി ഓടിക്കാൻ പോകുന്നത്.
ഗൈസ്, അപ്പോൾ ഇവൻ്റെ മാക്സിമം ലോ സ്പീഡും ഹൈ സ്പീഡും നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇവൻ്റെ മാക്സിമം ലോ സ്പീഡ് നമ്മൾ ഇതാണ് ഇവൻ്റെ ലോ. നമ്മൾ വേറെ ഹൈ ഗിയർ ലോ ഗിയർ ഒന്നുമില്ല. ഈ ഒരു സ്പീഡാണ് ഇവൻ്റെ ലോ സ്പീഡ്. ഇനി നമുക്ക് സ്പീഡിൽ ഓടിച്ച് നോക്കാം. ഓ, അതാണ് അവൻ്റെ ഹൈ സ്പീഡ് ഗൈസ്. നമുക്ക് തിരിച്ച് ചെളി കൂടെ കൊണ്ടുവരാം. കൊള്ളാം ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടോ. ഇത് ഇങ്ങനത്തെ കോലത്തിൽ നിന്ന് ഇപ്പോൾ ഫുൾ ചെളിയായി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ നോക്കിക്കോ, ഭയങ്കര രസമായിരിക്കും കാണാൻ. എനിക്ക് ഈ ഓഫ് റോഡ് വണ്ടികളെല്ലാം ഇങ്ങനെ ചെളിയായിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ വലിയ വണ്ടിയാണെങ്കിലും ശരി, നമ്മുടെ താറാണെങ്കിലും ചെളിയായിട്ട് തന്നെ ഇരിക്കുന്നത്, നമ്മുടെ RC കാറാണെങ്കിലും ചെളിയായിട്ട് തന്നെ ഇരിക്കുള്ളൂ ഗൈസ്. പണ്ട് നമ്മൾ പാടത്തൊക്കെ വന്നിങ്ങനെ ചൂണ്ടയിടാനൊക്കെ ആയിട്ട് വീട്ടിൽ നിന്നൊക്കെ കാണാണ്ട് ചില്ലുകുപ്പിയും ചൂണ്ടയൊക്കെ ആയിട്ട് വന്ന് മീനൊക്കെ പിടിച്ചുകൊണ്ട് പോയായിരുന്നു. ഇപ്പം നമ്മൾ RC കാറായിട്ട് വലുതായപ്പോഴും RC കാറായിട്ട് പാടത്ത് കളിക്കുന്നു. ഇനി ഇതൊരു തൊഴിലായതുകൊണ്ട് ഒരു അഭിമാനം. ഓ ദേ ഗൈസ്, ബാക്കിയുള്ള MN ഒരു വണ്ടികളൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് എനിക്ക് ഈ വണ്ടി കുറച്ചും കൂടി ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടോ. നമുക്ക് പിന്നെ നല്ല ചെളിയിലിറക്കാം, നല്ല ചെളിയിലിറക്കാം. ഇത് അടിച്ചു പോയാലും ഒരു വിഷയമില്ല, നമ്മൾ അപ്ഗ്രേഡ് ചെയ്യും. നമ്മുടെ land cruiser നമ്മൾ ഈ ചെളി കൂടെ സ്പീഡിൽ ഓടിച്ചുകൊണ്ട് വരുമ്പോൾ കണ്ടോ, സെറ്റ്. കുറച്ച് ചെളിയായിട്ടുള്ളൂ, പക്ഷെ ഇത്രയൊന്നും പോരാ നമുക്ക് ഈ വണ്ടിയുടെ ആ ഒരു ഭംഗി കിട്ടണമെങ്കിൽ കുറച്ചധികം ചെളിയാവണം. വണ്ടി ഭയങ്കര ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലാണ്. എനിക്ക് തോന്നുന്നത് മറ്റുള്ള വണ്ടിനെ വെച്ചാൽ, അതെന്ന് വെച്ചാൽ ഗ്രൗണ്ട് ക്ലിയറൻസ് അല്ല, ബോഡി ഭയങ്കരമായിട്ട് ഹൈറ്റിൽ നിൽക്കുന്നതുകൊണ്ട് ഇലക്ട്രോണിക്സിലോട്ടൊക്കെ അങ്ങനെ പെട്ടെന്ന് വെള്ളം കയറില്ല. നമ്മളിപ്പോൾ ഒരു മുക്കി കുറച്ചൊരു ഹാഫ് മുക്കി ഓടിച്ചാലും അങ്ങനെ പെട്ടെന്നൊന്നും വെള്ളം കയറില്ല കേട്ടോ. നമ്മുടെ ജീപ്പ്, നമ്മുടെ 1/7 സ്കെയില് ഗ്ലാഡിയേറ്റർ മുക്കി ഓടിച്ച വെള്ളമാണ് ഈ കാണുന്നത്. അതിൽ നമ്മുടെ ഈ കുഞ്ഞൻ land cruiser എങ്ങനെ പോകും നമുക്ക് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം, എന്തോരം താഴുന്നുള്ള കേസ്. ഇതേ ഇപ്പൊ തന്നെ ഓൾമോസ്റ്റ് ഇത്ര മുങ്ങി. അമ്മ ഗൈസ്, ഇത്രയും മുങ്ങി. ഇതുണ്ടല്ലോ, ഇത്രയും മുങ്ങി. സെറ്റ്.
അടിപൊളി. അവിടെ കുറച്ച് ചെളിയാണ് ഭയങ്കര, അവിടെ പെട്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ആ ഗൈസ്, അവിടെ പെട്ട്. ഗൈസ്, നമ്മുടെ land cruiser പെട്ട് ഗൈസ്. പക്ഷെ നമുക്ക് ട്രൈ ചെയ്യാം, എടുക്കാൻ പറ്റുമോ ട്രൈ ചെയ്യാം. ഗൈസ് പെട്ട്, ലോക്കായി. land cruiser അവിടെ ലോക്കായി. കാരണം അവിടെ അത്യാവശ്യം നല്ല ഹെവി ചെളിയാണ്. നമ്മുടെ ഈ പറഞ്ഞ പോലെ ഗ്ലാഡിയേറ്ററൊക്കെ പോകുന്ന രീതിയിലുള്ള ചെളിയാണ്. നമ്മളതിനകത്താണ് ഈ കുഞ്ഞ് ലാൻഡ് ക്രൂസറിനെ കൊണ്ടുപോയി ഇറക്കിയത്. സീനില്ല, നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ താന്നു പോകുന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ. ഓ ഗൈസ്, താന്നു പോകും ഗൈസ്. നമ്മളിനി എങ്ങനെ നമ്മുടെ ലാൻഡ് ക്രൂസറിനെ പൊക്കിയെടുക്കും? നമുക്ക് മാക്സിമം ട്രൈ ചെയ്യാം. ഗൈസ്, ഒരു രക്ഷയില്ലാത്ത പെടലാട്ടോ പെട്ടത്. Come on come on come on, കേറി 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 കേറി. ഗൈസ്, ഇനി ഒന്നും നോക്കാനില്ല. കാലം കൂടെ എടുത്ത് തട്ടി അങ്ങ് കൊടുക്കുക, വേറെ നിവർത്തിയില്ല. അപ്പോൾ കണ്ടല്ലോ ലാൻഡ് ക്രൂസറിന്റെ സ്റ്റോക്ക് കണ്ടീഷനിലുള്ള പെർഫോമൻസ് എല്ലാം. എടാ മോനെ, ചെളിന്ന് കയറി വാ. ഗൈസ്, നാട്ടുകാരെങ്കിലും കണ്ടു എനിക്ക് ഭ്രാന്താന്ന് പറയും. ഗൈസ്, അങ്ങനെ ഒരു വിധത്തിൽ കുട വെച്ച് തള്ളി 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 ദേ ഇവിടം വരെ എത്തിച്ചിട്ടുണ്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ദേ വണ്ടിയുടെ ഗിയറിങ് സ്ലിപ്പാവുന്നുണ്ട്, അതാണ് സംഭവം. അതുകൊണ്ടാണ് അവിടെ ടോർക്ക് പിടിക്കാണ്ടിരുന്നത്. ഗിയർ സ്ലിപ്പായി കിടന്ന് സ്ലിപ്പായിക്കൊണ്ടിരിക്കുകയായിരുന്നു, അത് കാരണമാണ് സംഭവം കയറാണ്ടിരുന്നത്. അപ്പം ഇനി ഫസ്റ്റ് സർവീസിനുള്ള പരിപാടിയായി. ഫസ്റ്റ് ഓടിക്കലിൽ തന്നെ കംപ്ലൈൻ്റ് ആയി. സോ ഇനി നമ്മൾ ഇവനെ അപ്ഗ്രേഡ് ചെയ്തിട്ട് ഒരു വരവ് വരും ഗൈസ്. ഈ സെയിം ചെളിയിലിട്ട് നമ്മൾ ഇറക്കുകയും ചെയ്യും. ഓക്കെ, ആ ഫസ്റ്റ് നമ്മൾ ഇതുണ്ടോ, ഗിയർ സ്ലിപ്പാവുന്ന ആ സൗണ്ടാണ് കേൾക്കുന്നത്. കൊള്ളാം. അപ്പോൾ നമുക്ക് പണിയാനുള്ള വകുപ്പായി. സോ ഗൈസ്, എങ്ങനെയുണ്ട് നമ്മുടെ LC? ഇതാണ് സ്റ്റോക്ക് കണ്ടീഷനിലുള്ള പെർഫോമൻസും കാര്യങ്ങളെല്ലാം. പക്ഷേ അത്രയും ഹാഫായിട്ട് മുങ്ങിയിട്ട് പോലും ഇലക്ട്രോണിക്സിനൊന്നും പറ്റിയില്ല, ഇലക്ട്രോണിക്സിനൊന്നും സംഭവിച്ചിട്ടില്ല, അത് ഭാഗ്യം. പിന്നെ കുറച്ച് ചെളിയൊക്കെ ആയിട്ടുള്ളൂ.
അപ്പോൾ ഇനി നമ്മൾ ഇവനെ ഫുൾ ഹോബിയിലോട്ട്, അതായത് ഇവന്റെ സസ്പെൻഷൻ അടക്കം മാറി ഫുൾ ഹോബി ഗ്രേഡിലോട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യും. ചിലപ്പോൾ പെയിൻറ്റിങ്ങും മാറും, ഇൻറ്റീരിയർ സീറ്റിങ്ങിന്റെ കളർ വരെ മാറും. നമ്മൾ RM custom വർക്ക്സിലോട്ട് കയറിയിട്ട് ഒരു പണിയിലങ്ങ് പണിയാൻ പോവാണ്. So stay tune guys, stay tune. അപ്പോൾ എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ലുക്ക് വൈസ് ഒക്കെ സെറ്റാണ്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഹോബി ഗ്രേഡിലോട്ട് ഇനി അപ്ഗ്രേഡ് ചെയ്യുമ്പോഴത്തേക്ക് ഇവന്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അത്യാവശ്യം എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. Okay, let's go guys. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye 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 bye.